നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് അമിതമായിട്ട് ക്ഷീണമുണ്ടാവുക, എല്ല് തേയ്മാനത്തിൻ്റെ പ്രശ്നങ്ങൾ, ബലക്കുറവ് കൊണ്ട് ബുദ്ധിമുട്ടുക, കൂടെ തന്നെ രക്തക്കുറവിൻ്റെ പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്നതാണ്. കാരണം നമ്മൾ പലതരത്തിലുള്ള എക്സ്പെൻസീവ് ആയിട്ടുള്ള സപ്ലിമെൻറ്റ്സോ ഇല്ലെങ്കിൽ എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രോട്ടീൻ പൗഡേഴ്സൊക്കെ കഴിക്കുന്നതിന് തുല്യമായിട്ട് ഇല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് ബെനിഫിറ്റ് നൽകാൻ സാധിക്കുന്ന ഒരു നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കൂട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വളരെ ഉപകാരപ്രദമാവുന്നതാണ്. വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഒരുപാട് ആൾക്കാരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ കൂടിയിട്ട് ഷെയർ ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏകദേശം 40 വയസ്സിന് ശേഷമൊക്കെ തന്നെ നമ്മുടെ ബോൺ ഡെൻസിറ്റി ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്ക് ബോണിൽ നമുക്ക് ബലക്കുറവ് അമിതമായിട്ട് വരിക, അതുപോലെ തന്നെ എല്ല് തേയ്മാനത്തിൻ്റെ സ്റ്റാർട്ടിങ് തുടങ്ങാം, പലതരത്തിലുള്ള ന്യൂട്രിയൻസിൻ്റെ കുറവ് മൂലം നമ്മുടെ ശരീരത്തിൽ നമുക്ക് പ്രോപ്പറായിട്ട് ലഭിക്കേണ്ട മിനറൽസുകളുടെയും വിറ്റമിൻസുകളുടെയും കുറവ് മൂലം ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടാവാറുണ്ട്. അതുപോലെ ഏജ് റിലേറ്റഡ് ആയിട്ട് വരുന്ന പ്രശ്നങ്ങളും ഉണ്ടാവാം. ഇതിൽ ഏതൊക്കെ തന്നെ നിങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങളാണെങ്കിൽ പോലും ഏത് പ്രായക്കാർക്കാണെങ്കിലും ഈ ഒരു കൂട്ട് നമുക്ക് യൂസ് ചെയ്യുന്നതിലൂടെ നമുക്ക് പുറത്ത് വളരെ എക്സ്പെൻസീവായിട്ട് നമ്മൾ വാങ്ങാൻ കിട്ടുന്ന പ്രോട്ടീൻ പൗഡേഴ്സിന് തുല്യമായിട്ടോ അതിൽ കൂടുതലായിട്ടുള്ള ബെനിഫിറ്റോ നമുക്ക് ഈ ഒരു കൂട്ടിലൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഓരോന്നും ഏതൊക്കെയാണ് കൂട്ട്, എത്ര അളവുകളിലാണ് എടുക്കേണ്ടത്, അതുപോലെ തന്നെ നമ്മളിത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ മനസ്സിലാക്കാം. ഇതിൽ നമുക്ക് ഏകദേശം 6 ഐറ്റംസുകളാണ് ആവശ്യമായിട്ടുള്ളത്. ഇതിലേറ്റവും ആദ്യമായിട്ട് വരുന്നത് വറുത്ത കടലയാണ്. അപ്പോൾ നമുക്ക് മാർക്കറ്റ്സിലൊക്കെ തന്നെ അത് അവൈലബിൾ ആയിട്ട് ലഭിക്കുന്നതാണ്, നമുക്ക് അതിൻ്റെ തൊലിയോട് കൂടിയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് നോർമൽ സ്നാക്സ് പോലെ തന്നെ കഴിക്കാൻ പറ്റുന്നതാണ്. ഇത് ഒരു 100 ഗ്രാമാണ് നമുക്ക് ഈ ഒരു കൂട്ടിനകത്തേക്ക് ആവശ്യമായിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ ഹൈ ആയിട്ടുള്ള നമുക്ക് കാൽസ്യം അടങ്ങിയിട്ടുണ്ട്, പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്, അതിനോടൊപ്പം തന്നെ നമുക്ക് നല്ല ഫൈബർ കണ്ടന്റും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവയെല്ലാം നമ്മുടെ ബോൺ ഡെൻസിറ്റി അല്ലെങ്കിൽ എല്ല് തേയ്മാനത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഏറെ ഗുണപ്രദമാവുന്നതാണ്. ഇത് നമ്മൾ എടുക്കേണ്ടത് 100 ഗ്രാമാണ് എടുക്കേണ്ടത്. ഇത് നമ്മൾ ചെറുതായിട്ട് പാനിൽ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കേണ്ടതാണ്. എന്നിട്ട് അത് മാറ്റി വെക്കാവുന്നതാണ്. രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് ഫൂൽ മഖാന എന്ന് പറയും, അല്ലെങ്കിൽ ലോട്ടസ് സീഡ്, താമര വിത്തുകൾ എന്ന് പറയും. ഇങ്ങനെ പല പേരുകളിൽ നമുക്കിത് അറിയപ്പെടാറുണ്ട്. ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് എല്ലാവരും യൂസ് ചെയ്ത് പോരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാന ഗുണം എന്ന് പറയുന്നത് ഇത് കാൽസ്യം ഉയർന്ന അളവിൽ നമുക്ക് കാൽസ്യം അടങ്ങിയിട്ടുണ്ട്, ഫോസ്ഫറസ് അടങ്ങിയിട്ടുണ്ട്, മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവയെല്ലാം ഒരുമിച്ച് ചേരുന്നതെന്ന് പറയുന്നത് നമ്മുടെ ബോണിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും ഗുണപ്രദമാവുന്നതാണ്. ഇത് നമ്മുടെ എല്ല് തേയ്മാനത്തിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ബലക്കുറവ്, പെട്ടെന്ന് നമ്മൾ എവിടെയെങ്കിലും തട്ടുകയോ മുട്ടുകയോ ചെയ്താൽ നമുക്ക് അവർക്ക് എല്ല് പെട്ടെന്ന് ഒടിയുന്ന ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നവരുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ തന്നെ അവർക്ക് കാൽസ്യം കുറവായിട്ടുള്ളത് കൊണ്ടാണ് ഈ ഒരു പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നത്. അപ്പം അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും അവരുടെ ഡയറ്റ്സിൽ ഉൾപ്പെടുത്തേണ്ട കാര്യമാണ്. കൂടെ തന്നെ രക്തക്കുറവ്, അമിതമായിട്ടുള്ള ക്ഷീണം തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ മാറ്റാനും അതുപോലെ തന്നെ നമുക്ക് കൊളസ്ട്രോൾ ലെവൽ അമിതമായിട്ടുള്ളവർക്ക് ഇത് സ്വാഭാവികമായിട്ടും കുറയാൻ വേണ്ടിയിട്ടും ഏറെ ഗുണപ്രദമാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ എടുക്കേണ്ട അളവെന്ന് പറയുന്നത് 40 ഗ്രാമാണ്. അപ്പോൾ 40 ഗ്രാം എടുക്കുക. ഇത് നമുക്ക് മാർക്കറ്റ്സിൽ, എല്ലാ സൂപ്പർ മാർക്കറ്റ്സിൽ അവൈലബിൾ ആണ്, ആമസോണിലൊക്കെ അവൈലബിൾ ആയിട്ട് കിട്ടുന്നതാണ്. ഇത് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യണം, നമുക്കൊരു ക്രിസ്പി നേച്ചർ ആയിട്ടുള്ള രീതിയിൽ വേണം. ഇത് എണ്ണ ഇട്ടിട്ടോ നെയ്യ് ഇട്ടിട്ടോ ഒന്നുമല്ല റോസ്റ്റ് ചെയ്യേണ്ടത്, നോർമലായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് മാറ്റി വെക്കുക. മൂന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് ഉണങ്ങിയ ഈന്തപ്പഴം എടുക്കുക എന്നുള്ളതാണ്. നമ്മൾ നോർമലായിട്ട് എടുക്കുന്ന ഈന്തപ്പഴമല്ല, നല്ല ഉണക്ക ആയിട്ടുള്ള ഈന്തപ്പഴം എടുക്കുക എന്നുള്ളതാണ്. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്ക് രക്തക്കുറവിന് ഏറ്റവും ഗുണകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളത് അറിയാവുന്ന കാര്യമാണ്. അതിനോടൊപ്പം തന്നെ അമിതമായിട്ട് ക്ഷീണമുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. നമ്മുടെ കൊളസ്ട്രോൾ ലെവലിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി, കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാൻ വേണ്ടി സഹായകരമാകുന്നതാണ്. അതുപോലെ ഇത് നമുക്ക് പ്രമേഹ രോഗികൾക്കാണെന്നുണ്ടെങ്കിലും ഈ ഒരു ഈന്തപ്പഴം കഴിക്കുന്നത് ഏറെ ഗുണകരമാണ്. നമുക്ക് നോർമലായിട്ടുള്ള ഈന്തപ്പഴം നമുക്ക് കഴിക്കാവുന്നതാണ്. എന്നാൽ ഈ ഒരു ഉണങ്ങിയിട്ടുള്ള ഡ്രൈ ആയിട്ടുള്ള ഈ ഈന്തപ്പഴം എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യ ഗുണങ്ങൾ വർദ്ധിപ്പിക്കുവാനായിട്ട് സഹായിക്കുന്നവയാണ്. ഇത് നമ്മൾ എടുക്കേണ്ട അളവെന്ന് പറയുന്നത് ഒരു 16 തൊട്ട് 18 എണ്ണം വരെയാണ് നമ്മൾ എടുക്കേണ്ടത്. ഇതിൻ്റെ കുരു കളഞ്ഞതിന് ശേഷം ഇത് ചെറുതായിട്ട് മുറിക്കുക. എന്നിട്ട് ഇത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്യേണ്ടതാണ്. കാരണം ഇതിലുണ്ടാവുന്ന നമുക്ക് വെള്ളമയമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റായിട്ടുള്ള രീതിയിൽ പോകാൻ വേണ്ടിയിട്ടാണ്. എങ്കിൽ മാത്രമാണ് നമ്മളിത് സ്റ്റോർ ചെയ്ത്, നമ്മളിതെല്ലാം കൂടി പൊടിച്ച് നമ്മൾ സ്റ്റോർ ചെയ്തിട്ട് കീപ്പ് ചെയ്ത് വെക്കേണ്ടതാണ്. അതിൽ നിന്നുമാണ് നമ്മൾ കഴിക്കേണ്ടത്. അപ്പോൾ ഒരുപാട് നാൾ നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇതെല്ലാം തന്നെ നമ്മളൊന്ന് ചെറുതായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതും ഒന്ന് വറുത്തെടുക്കുക, എന്നിട്ട് മാറ്റി വെക്കുക. ഇനി നാലാമതായിട്ട് വരുന്നത് ബദാമാണ്. ഇത് നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനെ നമുക്ക് മെച്ചപ്പെടുത്താൻ വേണ്ടി സഹായകരമാകും. അതിനോടൊപ്പം തന്നെ അമിതമായിട്ടുണ്ടാവുന്ന ക്ഷീണം കാര്യങ്ങളൊക്കെ തന്നെ മാറാൻ വേണ്ടിയിട്ടും പിന്നെ പ്രധാനമായിട്ടും വിറ്റമിൻ കെ എന്ന് പറഞ്ഞിട്ടുള്ള വിറ്റമിൻ ഇതിനകത്ത് സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുള്ളതാണ്. ഇതാണ് നമ്മുടെ ബോണിൻ്റെ ഡെൻസിറ്റി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമുക്ക് തേയ്മാനത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവ മാറ്റി നമുക്ക് ബലം നൽകാൻ വേണ്ടിയിട്ട്, എല്ലുകൾക്ക് ബലം കൂട്ടാൻ വേണ്ടി സഹായകരമാകുന്ന ഒരു വിറ്റമിനാണ്. അപ്പോൾ അത് നമുക്ക് ഏറെ ഗുണകരമായിട്ട് ഈ ഒരു ബദാമിലൂടെ ലഭിക്കുന്നതാണ്. ഏകദേശം ഒരു അരക്കപ്പോളം അല്ലെങ്കിൽ ഒരു 100 ഗ്രാമാണ് നമ്മൾ ബദാം ഇതിനകത്തേക്ക് എടുക്കേണ്ടത്. ബദാമും ഇതുപോലെ തന്നെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യുക, ഒന്ന് വറുത്തെടുത്തിട്ട് മാറ്റി വെക്കുക. ഇനി അഞ്ചാമതായിട്ട് വരുന്നത് കസ്കസ് ആണ്. പോപ്പി സീഡ് എന്ന് പറയും. ഇത് നമ്മുടെ ബോണിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ എല്ലുകളുടെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നതാണ്. കാരണം ഇതിൽ ഉയർന്ന അളവിലായിട്ടുള്ള കാൽസ്യം കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. കൂടെ തന്നെ കൊളാജൻ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നതാണ്. നമ്മുടെ എല്ലുകളുടെ ഇടയിൽ നമുക്ക് കൊളാജൻ്റെ നമുക്ക് പ്രൊഡക്ഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി സഹായകരമാകുകയും അതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലുകൾക്ക് ശക്തി കൂട്ടാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് എല്ല് തേയ്മാനത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കസ്കസ് നമ്മുടെ എപ്പോഴും നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് അവർക്ക് ഈ ഒരു പ്രശ്നങ്ങൾ കുറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടും ഇനി നമുക്ക് ഡാമേജ് ആയിട്ടുള്ള എല്ലുകളാണെങ്കിൽ പോലും അവയിലും നമുക്ക് ബലം കൂട്ടാൻ വേണ്ടിയിട്ട് സഹായകരമാകുന്ന ഒരു സീഡ് തന്നെയാണ് കസ്കസ്. നമ്മൾ എടുക്കേണ്ട അളവെന്ന് പറയുന്നത് 3 ടേബിൾ സ്പൂൺ അളവായിട്ടുള്ള കസ്കസാണ് എടുക്കേണ്ടത്. ഇതും ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കേണ്ടതാണ്. ഒന്ന് മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലോ ഇട്ടിട്ട് വറുത്തെടുത്തിട്ട് മാറ്റി വെക്കുക. ഇനി അവസാനത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമുക്ക് ചുക്കുപൊടിയാണ്. ഇത് നമ്മളെല്ലാം പൊടിച്ചതിന് ശേഷം മാത്രം ഇടേണ്ടതാണ്. ചുക്കുപൊടി എന്ന് പറയുന്നത് നമുക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ, നമുക്ക് നീർക്കെട്ട്, നമുക്ക് ശരീരത്തിൽ എവിടെയെങ്കിലും നീർക്കെട്ട്, വേദന പോലെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ, അതുപോലെ ദഹന സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അലട്ടുന്നുള്ളവരാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു ചുക്കുപൊടി നമുക്കേറെ ഗുണകരമാകുന്നതാണ്. കൂടെ തന്നെ നമ്മുടെ ഉദര സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അപ്പോൾ ഇവയാണ് ഈ 6 ഇൻഗ്രീഡിയൻസ്. ഇതിൻ്റെ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഓരോ ഇൻഗ്രീഡിയൻസും നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കേണ്ടതാണ്. പൊടിച്ചെടുത്തിട്ട് ഇത് എല്ലാം കൂടിയിട്ട്, പറ്റുമെങ്കിൽ എല്ലാം കൂടിയിട്ട് ഒരു മിക്സി ജാറിലിട്ട് പൊടിച്ചെടുക്കുന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. കാരണം അത് ഫുള്ളായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ നിങ്ങൾ പൊടിച്ചെടുത്തിട്ട് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ, ഒരു ഗ്ലാസിൻ്റെ കണ്ടെയ്നറിൽ ഇട്ട് വെക്കുന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. ഇനി ഇത് കുടിക്കേണ്ട രീതി എന്ന് പറയുന്നത് 1 സ്പൂണ് തൊട്ട് 1.5 സ്പൂൺ വരെയാണ് നമുക്ക് അളവെടുക്കാൻ കഴിയുന്നത്. കുട്ടികൾ കാണുന്നുണ്ടെങ്കിൽ അര സ്പൂണാണ് അളവെടുക്കേണ്ടത്. ഇനി ഇത് നമുക്കത് സ്പ്ലിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കുടിക്കാം. രാവിലെയും വൈകുന്നേരവുമായിട്ട് കുടിക്കാൻ പറ്റുന്നതാണ്. ഇത് നമ്മൾ ചൂട് പാലിലോ അല്ലെങ്കിൽ ചൂട് വെള്ളത്തിലോ ചേർത്ത് കുടിക്കേണ്ടതാണ്. നിങ്ങൾക്ക് എല്ല് തേയ്മാനത്തിൻ്റെ പ്രശ്നങ്ങൾ, ബലക്കുറവിൻ്റെ പ്രശ്നങ്ങൾ, കാൽസ്യം കൂടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും പാലിൽ കുടിക്കുമ്പോഴാണ് നല്ല എഫക്റ്റ് ലഭിക്കുന്നത്. അതുപോലെ പ്രമേഹ രോഗികളല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് കൽക്കണ്ടമോ, കുറച്ച് കൽക്കണ്ടമോ ശർക്കരയോ ഇല്ലെങ്കിൽ തേനോ മിക്സ് ചെയ്തിട്ട് കുടിക്കാൻ കഴിയുന്നതാണ്. പ്രമേഹ രോഗികൾ ഇതൊന്നുമില്ലാതെ തന്നെ കുടിക്കുന്നതാണ് അവർക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. അതുപോലെ നമ്മളിത് രാവിലെ കഴിക്കുന്ന സമയത്ത് ഭക്ഷണത്തിന് ശേഷമായിട്ട്, ഭക്ഷണം കഴിച്ച് അരമണിക്കൂറിന് ശേഷമാണ് കുടിക്കേണ്ടത്. വൈകുന്നേരമാണെന്നുണ്ടെങ്കിലും ഭക്ഷണം കഴിച്ച് അരമണിക്കൂറിന് ശേഷം കിടക്കാൻ പോകുന്നതിന് അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ മുന്നെയാണിത് കുടിക്കേണ്ടത്. അതുപോലെ ഉറക്കക്കുറവിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ, പ്രായം ഏറുന്ന സമയത്തോ ഇല്ലെങ്കിൽ പല കാരണങ്ങൾ കൊണ്ടോ നിങ്ങൾക്ക് രാത്രിയിൽ ഉറക്കം പ്രോപ്പറായിട്ട് കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ രാത്രിയിൽ ഇത് കുടിക്കുന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. കാരണം ഇതിൽ കസ്കസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ ഉറക്കത്തിനെ നമുക്ക് കൂട്ടാൻ അല്ലെങ്കിൽ ഉറക്കം ലഭിക്കാത്തവർക്ക് ഏറ്റവും ഗുണകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ രാത്രിയിലാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ അരമണിക്കൂർ മുന്നേ ആയിട്ട്, കിടക്കാൻ പോകുന്നതിന് അരമണിക്കൂർ മുന്നേ ആയിട്ട് പാലിൽ ചേർത്ത് കുടിക്കുമ്പോഴാണ് ആ ഒരു എഫക്റ്റ് നൽകാൻ സഹായിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് എങ്ങനെയാണ് നമുക്ക് നാച്ചുറലായിട്ട് തന്നെ ഒരു പ്രോട്ടീൻ പൗഡർ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.